മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ രക്ഷിച്ചെടുക്കാൻ സ്വകാര്യ കരിമണൽ ഖനന കമ്പനിയായ CMRLന്റെ പെടാപ്പാട്. മാസപ്പടി കേസിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് CMRL Delhi ഹൈക്കോടതിയെ സമീപിച്ചു. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണം നേരത്തെ പൂർത്തിയാക്കിയതാണ്. ഈ കേസിൽ രണ്ടാമതൊരു അന്വേഷണം നടത്തുന്നത് തീർത്തും ചട്ടവിരുദ്ധമാണ്. രണ്ടു കക്ഷികൾ തമ്മിലുള്ള ഇടപാടിൽ മൂന്നാമതൊരു കക്ഷിക്ക് അതിന്റെ വിശദാംശങ്ങൾ ലഭിക്കുന്നത് എങ്ങനെയെന്നും മൂന്നാമതൊരു കക്ഷിയായ ഷോൺ ജോർജിന് രേഖകൾ ലഭിച്ചതെങ്ങനെയെന്നും CMRLന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയിൽ ചോദ്യം ചെയ്തു. ഷോൺ ജോർജിന്റെ പരാതിയിലാണ് കമ്പനി രജിസ്ട്രാർ വീണ്ടും അന്വേഷണം ആരംഭിച്ചത്. ഈ കേസിൽ തിങ്കളാഴ്ച വീണ്ടും വാദം തുടരാൻ കോടതി തീരുമാനിച്ചു. മാസപ്പടി കേസിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെയും EDയുടെയും അന്വേഷണത്തിനെതിരായിട്ടാണ് CMRL Delhi ഹൈക്കോടതിയെ സമീപിച്ചത്. മാസപ്പടി കേസിൽ CMRLനെതിരായ EDയുടെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെയും അന്വേഷണം റദ്ദാക്കണമെന്നാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. മാസപ്പടി കേസിൽ ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ കേസാണെന്നും അതിൽ മറ്റൊരു അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്നുമാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട നിർദ്ദേശം. എന്തായാലും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മാസപ്പടി കേസ് പൊതുശ്രദ്ധയിലേക്ക്, മാധ്യമ ശ്രദ്ധയിലേക്ക് വരികയാണ്. മാസപ്പടി കേസിൽ EDയുടെ അന്വേഷണവും അതുപോലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണവും ഒരുപോലെ തന്നെ കാര്യക്ഷമമായി മുന്നോട്ട് പോവുകയാണ്. രണ്ട് തവണയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ചെന്നൈയിലെ EDയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തിയായിരുന്നു മൊഴിയെടുക്കൽ. അതിനു മുൻപ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ചോദ്യം ചെയ്തു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഒരു സേവനവും ചെയ്തു നൽകാതെ CMRL എന്ന കൊച്ചി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1,79,00,000 രൂപ പാരിതോഷികമായി കൈപ്പറ്റിയെന്നതാണ് ഈ മാസപ്പടി കേസ്. 2016 മുതൽ 2020 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ പണം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കൈപ്പറ്റിയത്. IT സേവനങ്ങളും അതുമായി ബന്ധപ്പെട്ട മറ്റു നടപടിക്രമങ്ങളും പൂർത്തിയാക്കി നൽകാമെന്ന് ഒരു കരാർ CMRLും വീണ വിജയന്റെ എക്സോലോജിക്കൽ സൊല്യൂഷൻസും തമ്മിൽ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ പിന്നീട് ഈ കരാറുമായി ബന്ധപ്പെട്ട ഒരു ജോലികളും ഒരു പ്രവർത്തനങ്ങളും എക്സോലോജിക് സൊല്യൂഷൻസ് നടത്തിയിരുന്നില്ല. എന്നിട്ടും മാസം തോറും കൃത്യമായ തുക എക്സോലോജിക് സൊല്യൂഷൻസിന്റെ അക്കൗണ്ടിലേക്കും വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും CMRL നൽകിയിരുന്നു. ഇങ്ങനെ പല കാലഘട്ടങ്ങളിലായി 1,79,00,000 രൂപ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് നൽകിയെന്നാണ് CMRLന്റെ കണക്കിൽ വ്യക്തമാക്കുന്നത്. പിന്നീട് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡ് നടത്തിയ പരിശോധനയിലാണ് ഇത്രയും വലിയ തുക ഒരു സേവനവും നൽകാതെ വീണ വിജയന്റെ അക്കൗണ്ടിലേക്കും വീണ വിജയന്റെ കമ്പനിയുടെ അക്കൗണ്ടിലേക്കും കൈമാറിയെന്ന കാര്യം കണ്ടെത്തുന്നത്. ഇത് സംബന്ധിച്ച ചോദ്യം ചെയ്യലിൽ ഒരു സേവനങ്ങളും വീണ വിജയന്റെ എക്സോലോജിക്കൽ സൊല്യൂഷൻസ് ചെയ്തു തന്നിരുന്നില്ലെന്ന് CMRLന്റെ MDയും മറ്റ് ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഈ വിഷയം വിവാദമാകുന്നതും. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനെ സ്വാധീനിക്കാനായി മകൾക്ക് നൽകിയ തുകയാണ് ഇത് എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നതും. അങ്ങനെയാണ് ഈ കേസിന് മാസപ്പടി കേസ് എന്നുള്ള പേര് വീഴുന്നത്. പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റ് നിർണായകമായ വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നു. BJP നേതാവായ ഷോൺ ജോർജ് ഇത് സംബന്ധിച്ച പരാതികൾ ഹൈക്കോടതിയിലടക്കം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തിന് ഹൈക്കോടതി തന്നെ ഉത്തരവിടുകയും ചെയ്തു. ഈ കേസിന്റെ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വീണ വിജയനും എക്സോലോജിക്കൽ സൊല്യൂഷൻസും കർണാടക ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും തിരിച്ചടിയായിരുന്നു ഫലം. പിന്നാലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, പ്രധാനപ്പെട്ട രാജ്യത്തെ സാമ്പത്തിക തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തു. ആ അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ ഈ കേസിലുണ്ട് എന്ന ആക്ഷേപങ്ങൾ ഉയർന്നു. പിന്നാലെ അതീവ രഹസ്യമായി ED കേസിന്റെ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിനിടയിൽ മാത്യു കുഴൽനാടൻ MLA അടക്കം നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. CMRL എന്ന കമ്പനി സാമ്പത്തിക നഷ്ടത്തിൽ നിന്നും വളരെ പെട്ടെന്ന് സാമ്പത്തിക നേട്ടത്തിലേക്ക് കുതിച്ചതിന്റെ കാരണമായിരുന്നു അന്ന് മാത്യു കുഴൽനാടൻ MLA ചൂണ്ടിക്കാട്ടിയത്. തോട്ടപ്പള്ളിയിലെ പൊഴിമുറിക്കലുമായി ബന്ധപ്പെട്ട് അവിടെ കുട്ടനാട്ടിൽ വെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ട് CMRLന് ആവശ്യത്തിന് കരിമണൽ ലഭിക്കുന്നില്ല എന്ന വിവരം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ CMRLലെ തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നു. കമ്പനി അടച്ചുപൂട്ടാനുള്ള സാഹചര്യമാണെന്ന് തൊഴിലാളികൾ പരിഭവം പറയുന്നു. പിന്നാലെ തന്നെ ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമെത്തുന്നു. തോട്ടപ്പള്ളിയിലെ പൊഴിമുറിക്കലുമായി ബന്ധപ്പെട്ട ചില നടപടികൾ കൈക്കൊള്ളണമെന്നായിരുന്നു നിർദ്ദേശം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് അത്തരമൊരു തീരുമാനമാണ് ഉണ്ടായത്. പിന്നാലെ തോട്ടപ്പള്ളിയിൽ നിന്ന് ടൺ കണക്കിന് ആയിരക്കണക്കിന് ടൺ കരിമണലുകൾ എടുത്തു മാറ്റേണ്ട സാഹചര്യമുണ്ടായി. ആ കരിമണലുകൾ കൊല്ലത്തെ KMMLലേക്ക് കൊണ്ടുപോകുന്നു എന്നായിരുന്നു ലഭിച്ച വിവരം. എന്നാൽ KMML വഴി ആ കരിമണലുകൾ എത്തിയത് CMRലേക്കായിരുന്നു. കോടിക്കണക്കിന് രൂപ അന്താരാഷ്ട്ര വിപണിയിൽ വിലയുള്ള ആ കരിമണലുകൾ നിസാരമായ പൈസയ്ക്കാണ് CMRLന് കൈമാറിയത്. CMRLന് കരിമണൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു തട്ടിപ്പ് മാത്രമായിരുന്നു തോട്ടപ്പള്ളിയിലെ ആ ഒരു മണൽ മാറ്റം. പിന്നാലെ വൻ സാമ്പത്തിക നേട്ടത്തിലേക്ക് CMRL കുതിച്ചു കയറുകയും ചെയ്തു. കോടികളുടെ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് കോടികളുടെ സാമ്പത്തിക ലാഭത്തിലേക്ക് കേവലം 2-3 വർഷത്തിനുള്ളിൽ CMRL എന്ന കമ്പനി എത്തി. ഈ നേട്ടത്തിന് വലിയ തോതിലുള്ള പാരിതോഷികം മുഖ്യമന്ത്രിക്ക് CMRL നൽകിയെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. ഈ തരത്തിലുള്ള വ്യാജ കരിമണൽ കടത്തു നടക്കുന്ന സമയത്താണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് ഈ 1,79,00,000 രൂപ എത്തുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി ചെയ്തു കൊടുത്ത സേവനങ്ങൾക്കുള്ള പാരിതോഷികത്തിന്റെ ചെറിയൊരു പങ്കാണ് മകളുടെ അക്കൗണ്ടിലേക്ക് എത്തിയത് എന്ന ആക്ഷേപങ്ങളും ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കൽ സൊല്യൂഷൻസിനും എതിരെ ഉണ്ടായത്.
പിന്നാലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആക്ട് പോലും വീണ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണം നടത്തി. വീണ വിജയൻ കമ്പനി അടച്ചുപൂട്ടിരുന്നു. എന്നാൽ കമ്പനി അടച്ചുപൂട്ടുന്നതിന് ആവശ്യമായ രേഖകൾ ഹാജരാക്കിയത് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു, വ്യാജരേഖകൾ നിർമ്മിച്ചുകൊണ്ടായിരുന്നു എന്നായിരുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയത്. അങ്ങനെ അതിഗുരുതരമായ ആരോപണങ്ങൾ നിരവധി വീണ വിജയനെതിരെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും രജിസ്ട്രാറും അതുപോലെ തന്നെ EDയും അന്വേഷണം നടത്തിയിരിക്കുന്നത്. EDയുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ED ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനിടയിലാണ് EDയുടെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെയും അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് CMRL Delhi ഹൈക്കോടതിയെ സമീപിച്ചത്. ഡൽഹി ഹൈക്കോടതി അധികം വൈകാതെ തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച വാദം തിങ്കളാഴ്ചയും തുടരും. ഡൽഹി ഹൈക്കോടതിയുടെ വിധി വീണ വിജയനെ സംബന്ധിച്ച്, മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ച് ഏറെ നിർണായകമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. CMRL എന്ന കമ്പനി സാമ്പത്തിക നഷ്ടത്തിൽ നിന്നും വളരെ പെട്ടെന്ന് സാമ്പത്തിക നേട്ടത്തിലേക്ക് കുതിച്ചതിന്റെ കാരണമായിരുന്നു അന്ന് മാത്യു കുഴൽനാടൻ MLA ചൂണ്ടിക്കാട്ടിയത്. തോട്ടപ്പള്ളിയിലെ പൊഴിമുറിക്കലുമായി ബന്ധപ്പെട്ട് അവിടെ കുട്ടനാട്ടിൽ വെള്ളം കയറുന്നതുമായി ബന്ധപ്പെട്ട് CMRLന് ആവശ്യത്തിന് കരിമണൽ ലഭിക്കുന്നില്ല എന്ന വിവരം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ CMRLലെ തൊഴിലാളികൾ ചൂണ്ടിക്കാട്ടുന്നു. കമ്പനി അടച്ചുപൂട്ടാനുള്ള സാഹചര്യമാണെന്ന് തൊഴിലാളികൾ പരിഭവം പറയുന്നു. പിന്നാലെ തന്നെ ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമെത്തുന്നു. തോട്ടപ്പള്ളിയിലെ പൊഴിമുറിക്കലുമായി ബന്ധപ്പെട്ട ചില നടപടികൾ കൈക്കൊള്ളണമെന്നായിരുന്നു നിർദ്ദേശം. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എന്ന നിലയ്ക്ക് അത്തരമൊരു തീരുമാനമാണ് ഉണ്ടായത്. പിന്നാലെ തോട്ടപ്പള്ളിയിൽ നിന്ന് ടൺ കണക്കിന് ആയിരക്കണക്കിന് ടൺ കരിമണലുകൾ എടുത്തു മാറ്റേണ്ട സാഹചര്യമുണ്ടായി.